എ വൺ ബ്ലോഗിൻ്റെ വെള്ളിയാഴ്ചത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട്?
അടിപൊളി.
പിന്നെ അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയാൻ പോണത്. ഒരു ബോർഡ് മുട്ട നൂറ്റി എൺപത് റുപ്യൊക്കെ കൊടുക്കണത്. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ ഒരു ലിറ്റർ കൊടുക്കണത് നൂറ്റി അഞ്ച് രൂപക്ക് കേട്ടോ. സൺഫ്ലവർ ഓയിൽ നൂറ്റി അഞ്ച്. വെളിച്ചെണ്ണ കൊടുക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക്. അതുപോലെ തന്നെ നമ്മളെ ബസുമതി അരി ഉണ്ട്, അതുപോലെ തന്നെ മന്തി അരി ഉണ്ട്. ഫ്രൈഡ് റൈസിൻ്റെ അരി, മന്തിൻ്റെ അരി രണ്ടും അടിപൊളി അരി കേട്ടോ. അതായത് ഏറ്റവും ഫസ്റ്റ് അരിയാണ് നൂറ്റി പതിനഞ്ച് റുപ്യ. നൂറ്റി പതിനഞ്ച് റുപ്യേൻ്റെ വൈറ്റും ഇരു നൂറ്റി പതിനഞ്ച് റുപ്യേൻ്റെ ഗോൾഡും. അതുപോലെ രണ്ട് പീസ് സുർക്ക ഇരുപത്തഞ്ച് റുപ്യ, രണ്ട് പീസ് സുർക്ക ഇരുപത്തഞ്ച് റുപ്യ. പിന്നെ മിൽമൻ്റെ പാലട, വെള്ളിയാഴ്ച ഒക്കെ ആകുമ്പോൾ പാലട വെക്കണ നല്ലതാണ്, നല്ല രസം ഉണ്ടാകും കുടിച്ചാൽ, എഴുപത്തഞ്ച് റുപ്യ. അതുപോലെ തന്നെ ബിരിയാണി അരി, ബിരിയാണി അരി രണ്ട് പീസ് നൂറ്റി മുപ്പത്തിരണ്ട് റുപ്യ, നൂറ്റി മുപ്പത്തിരണ്ട്. അപ്പം മന്തിയൊക്കെ ഉണ്ടായാലും കപ്സൊക്കെ ഉണ്ടായാലും ഉണ്ടാവും കിറ്റായിട്ട് തൊണ്ണൂറ്റഞ്ച് റുപ്യ. മന്തി ആണെങ്കിലും കപ്സ ആണെങ്കിലും തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് മന്തി, തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് കപ്സ്. അത് ഓഫർ എങ്ങനെയുണ്ട്? വെള്ളിയാഴ്ചത്തെ ഓഫർ പൊളിക്കും. അപ്പോൾ എല്ലാവരും കൊണ്ടുപോയിക്കോളി, നല്ലോണം ഷെയർ ചെയ്ത് കാണും കാണും ചെയ്തോളി.
പൊളിക്കും.
ഏഹ് അതെ, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മാക്സിമം എല്ലാവരും ഉപയോഗിക്കുക, സപ്പോർട്ട് ചെയ്യുക.
പുതിയ കടയ്ക്കുള്ള ആളുകളൊക്കെ കൂടുതൽ കസ്റ്റമർ വരുത്തുക. വീണ്ടും വീണ്ടും പുതിയ പുതിയ കടകൾ തുറക്കാനുള്ള പ്രചോദനം ഞങ്ങൾക്ക് തരിക. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.